JOSIAN GREEN VLOGS സ്വാഗതം. തേനീച്ചക്കൂടിനെ പറ്റി പറഞ്ഞത് എങ്ങനെയാണ് ഒരു റാണിമുട്ട കട്ട് ചെയ്യുന്നതിനെ പറ്റി ഞാൻ കാണിക്കുന്നത്. അത് വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഓൾ എന്ന ബട്ടണിൽ അമർത്തുകൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷൻ ലഭിക്കും. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇതുണ്ടോ, ഇത് നല്ല അടയാണ്. അതിൽ റാണിമുട്ടകളുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള റാണിമുട്ട നമ്മൾ കൂട്ടി നിർത്തിയാൽ ഒരു റാണിമുട്ട നിർത്തിയാൽ മതി.
ഈ അടയിൽ നിന്നാണ് നമ്മൾ റാണിമുട്ട കട്ട് ചെയ്യാൻ പോകുന്നത്.
ബാക്കി റാണിമുട്ട നമ്മൾ കട്ട് ചെയ്തെടുക്കാം. എനിക്ക് വേറെ ഒരു കൂടിന് ആവശ്യമുള്ളൂ.
കണ്ടോ, ഈ മുട്ടയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്.
അതുകൊണ്ട് ഞാൻ ഒരൊറ്റ മുട്ട എടുക്കുന്നുള്ളൂ.
ഇച്ചിരി അകത്തി അകലത്തിൽ
ബാക്കി മുട്ടകൾ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ആവശ്യം നല്ല വിരിയാറായ റാണിമുട്ട, ബ്രൗൺ കളറുള്ള റാണിമുട്ട നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഉണ്ടോ കട്ട് ചെയ്യുന്നത് കണ്ടോ? കട്ട് ചെയ്ത ശേഷം നമ്മൾ അതിനെ എടുത്ത് നമ്മുടെ പുതിയ കൂട്ടിലേക്ക് വെക്കുക. പുതിയ കൂട്ടിൽ ഒന്നോ രണ്ടോ ദിവസത്തിനകം വിരിയും. നമ്മൾ അധികം ഈ റാണിമുട്ടയെ പിടിച്ച് നിൽക്കുകയൊന്നും ചെയ്യരുത്. റാണിമുട്ട മാത്രം എടുക്കുക. അതുപോലെ അട ഒടിഞ്ഞു പോകാതെ നോക്കണം. ശ്രദ്ധിച്ച് ചെയ്താൽ ഇതെല്ലാം ഒരു കുഴപ്പമില്ല, അത് കടിക്കുകയൊന്നുമില്ല. ഞാൻ ബിവയിലോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അവരുമായിട്ട് നല്ല ക്ലോസ് ആണെങ്കിൽ ഇതൊന്നും ചെയ്യത്തില്ല. നമ്മൾ വളരെ സൂക്ഷിച്ച് ചെയ്യണം. കരിഞ്ഞൊടിയലിൻ്റെ ഒരു കൂടാണ്. അതിനെയാണ് കട്ട് ചെയ്തത് നമ്മൾ റാണിമുട്ട എടുക്കുന്നത്. കണ്ടോ, റാണിമുട്ട നമ്മൾ കണ്ടിച്ചെടുക്കുന്നു ഒരെണ്ണം. എടുത്ത ശേഷം നമ്മൾ നമ്മുടെ കൂട്ടിലേക്ക് വെക്കും. നമ്മൾ കൂട്ടിൽ വെച്ച് അതിനെ നേരെ അത് താഴോട്ട് റാണിമുട്ട വരുന്ന രീതിയിൽ നമ്മൾ വെക്കണം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വെക്കുന്നതെന്ന്. അത് കണ്ടിച്ചെടുക്കുകയാണ് ഒരു റാണിമുട്ട. കണ്ടോ, എടുത്തു.
ഇതുണ്ട്, കട്ട് ചെയ്തെടുത്തു.
ആറ് റാണിമുട്ട എടുത്തു, അതങ്ങ് മാറ്റി വെച്ചു. അടുത്ത റാണിമുട്ടയുടെ എടുക്കുകയാണ്.
ഇനിയുണ്ട്, ഒന്നുകൂടെ കട്ട് ചെയ്യാൻ പോവാണ്.
അടി ചേർത്ത് നമ്മൾ കണ്ടിച്ചെടുക്കുന്നു. അടിയിൽ ശകലം നീക്കി കണ്ടിച്ചെടുക്കുന്നു. കണ്ടോ, ഈച്ചയൊന്നും നമ്മൾ ശല്യം ചെയ്യാതെ നമ്മളെടുക്കണം. കണ്ടോ, അത് ഒരു റാണിമുട്ടയാണ്.
അത് അടച്ചിട്ടില്ല, അത് മാറ്റുകയാണ്.
നമ്മൾ ഏറ്റവും നല്ല റാണിമുട്ട മാത്രം എടുത്താൽ മതി നമുക്ക് കൂട്ടിലേക്ക് വെക്കാൻ വേണ്ടി.
ഇവിടെ ഉണ്ട്.
നമ്മളത് നല്ല തെർമോക്കോൾ കണ്ടി നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് കണ്ടിച്ചെടുക്കുക, ഇച്ചിരി കയറ്റി കണ്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ പുതിയ നമുക്ക് വെക്കാൻ പോകുന്ന കൂട്ടിലേക്ക് നടുക്കോട്ട് നമ്മൾ വെക്കുകയാണ്. കണ്ടോ, ഇച്ചിരി സമയമെടുക്കും. വളരെ സാവകാശം ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ ഇച്ചിരി താമസിക്കുന്നത്. അടുത്ത അടയോട് നമ്മൾ അടയല്ല, അടുത്ത മുട്ടയോട് നമ്മൾ റാണിമുട്ടയോട് എടുക്കുകയാണ്. അടുത്ത ഈ റാണി അടയിലെ റാണിമുട്ടയോട് എടുക്കുകയാണ്. നമ്മളൊരു ഒറ്റ കൈ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. വീഡിയോയും എല്ലാം കൂടെ എടുത്ത് വേറെ ആളുകളുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരൂടെ പെർഫെക്ഷനിൽ കാണിക്കാമായിരുന്നു.
ഓക്കെ, നമ്മൾ തിരികെ വെക്കുകയാണ്. കൂട് അട തിരികെ വെക്കുകയാണ്.
കണ്ടല്ലോ, അത് ഇനി നമുക്ക് എടുത്തു കഴിഞ്ഞു നമ്മൾ തിരിച്ച് വെക്കുകയാണ്. ഇനി നമുക്ക് കട്ട് ചെയ്ത റാണിമുട്ട കണ്ടോ വെക്കുന്നുണ്ടോ? കണ്ടോ, വേറൊരു കൂട്ടിലേക്ക് ആ മുട്ടയെ നമ്മൾ താഴോട്ടാകുന്ന രീതിയിൽ, സാധാരണ രീതിയിൽ വെക്കുന്ന രീതിയിൽ അതിന് മുകളിൽ അങ്ങോട്ട് അമർത്തി അങ്ങ് വെക്കുന്നു ഒരു സൈഡ്. അപ്പോൾ അത് ഒട്ടിച്ചോളും. ഇതുപോലെ വെച്ചാൽ റാണി 2 ദിവസം കഴിയുമ്പോൾ വിരിയും. വിരിയാറായ റാണിമുട്ടയാണ്. കണ്ടോ, അതൊരു കുള്ളൻ ബോക്സാണ്, അതിലാണ് വെച്ചിരിക്കുന്നത്. അതും വെള്ളഞ്ഞൊടീന്റെ ഒരു